സംസ്ഥാനത്ത് വേനൽക്കാലത്തും ജലസമൃദ്ധമായി ഒഴുകുന്ന ഒരു പുഴയുണ്ട്. ഇടുക്കി ജില്ലയിലെ പന്നിയാർ പുഴ. ഹിമാലയൻ നദികളെ പോലെ വേനൽക്കാലത്തും വർഷകാലത്തും കരകവിഞ്ഞൊഴുകുന്ന ഈ പുഴ മലയോര ഗ്രാമങ്ങളിലെ ജീവനാഡി എന്നാണ് അറിയപ്പെടുന്നത്. വർഷകാലത്ത് മലനിരകളിൽ നിന്നും ഒലിച്ചിറങ്ങുന്ന മഴവെള്ളപ്പാച്ചിലിൽ കരകവിഞ്ഞൊഴുകുന്ന പന്നിയാർ പുഴ വേനൽക്കാലത്തും ജലസമൃദ്ധമാണ്. ഹിമാലയൻ നദികൾ വേനൽക്കാലത്ത് മഞ്ഞുരുകിയാണ് സജീവമാകുന്നതെങ്കിൽ മതികെട്ടാൻ ചോലയുടെ മടിത്തട്ടിൽ നിന്നും ഉത്ഭവിക്കുന്ന പന്നിയാറിനെ സമ്പന്നമാക്കുന്ന ആനയിറങ്കൽ ജലാശയമാണ്. പന്നിയാർ ജലവൈദ്യുതി പദ്ധതിയുടെ ഭാഗമായി പൊന്മുടി അണക്കെട്ടിന്റെ സഹായ അണക്കെട്ടാണ് ആനയിറങ്കൽ. കാലവർഷക്കാലത്ത് പന്നിയാറിലൂടെ ഒഴുകിയെത്തുന്ന വെള്ളം പൊന്മുടിയിൽ സംഭരിക്കും. വേനൽക്കാലത്തിന്റെ ആരംഭത്തോടെ പന്നിയാർ പുഴയിലൂടെ പൊന്മുടിയിലേക്കുള്ള നീരൊഴുക്ക് കുറയും. ഈ സമയത്താണ് ആനയിറങ്കൽ ജലാശയത്തിൽ തുലാവർഷ മഴയിൽ സംഭരിച്ച വെള്ളം വൈദ്യുതി ഉൽപ്പാദനത്തിനായി പന്നിയാർ പുഴയിലൂടെ പൊന്മുടിയിൽ എത്തിക്കുന്നത്. അങ്ങനെ വേനൽക്കാലത്തും മഴക്കാലത്തും ജലസമൃദ്ധമാണ് പന്നിയാർ പുഴ. വിവിധ ഭാഷകളെയും ആചാരങ്ങളെയും തൊട്ടൊഴുകുന്ന പന്നിയാർ ശാന്തമ്പാറ, സേനാപതി, രാജകുമാരി, രാജാക്കാട് പഞ്ചായത്തുകളിലെ ജീവനാഡിയെന്നാണ് അറിയപ്പെടുന്നത്. പഞ്ചായത്തുകളിലെ കാർഷിക മേഖലയും കുടിവെള്ളവും കുടിയേറ്റ കർഷകരുടെ ജീവിതവുമെല്ലാം പന്നിയാർ പുഴയെ ആശ്രയിച്ചാണ്. വേനൽക്കാലത്ത് കാർഷിക വിളകൾ കരിഞ്ഞുണങ്ങാതെ, കുടിവെള്ളം മുട്ടിക്കാതെ മലയോര മേഖലയിലെ ഓരോ പുൽനാമ്പിനും ജീവൻ പകരുകയാണ് പന്നിയാർ.
വേനൽക്ക് ഇത് തുറന്നു വിടുകയും ചെയ്യുമ്പോൾ ഇത് ഭയങ്കര ആശ്വാസമാണ്. ഈ പ്രദേശത്തുള്ള എല്ലാ ജനങ്ങൾക്കും എല്ലാവരും ഇത് ആശ്രയിച്ച് ഈ പുഴയെ ആശ്രയിച്ചാണ് കഴിയുന്നത്. ഇവിടുത്തെ കാർഷിക വിളകളും അല്ലെങ്കിൽ മറ്റെല്ലാ കാര്യങ്ങളും സത്യത്തിൽ ഈ പന്നിയാർ പുഴയെ ആശ്രയിച്ചാണത്. ഇതിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്ന രീതിയിലുള്ള മറ്റുള്ള അല്ലെങ്കിൽ ഇതിൽ നിന്ന് വരുന്ന വെള്ളത്തിൻ്റെ സ്രോതസ്സ് എപ്പോഴും അനുഗ്രഹീതമാണ്.
വേനൽക്കാലത്തിന്റെ ആരംഭത്തിൽ തുറക്കുന്ന ആനയിറങ്കൽ ജലാശയത്തിലെ വെള്ളം മാർച്ച്, ഏപ്രിൽ, മെയ് തുടങ്ങിയ 3 മാസങ്ങളിൽ ജലസമൃദ്ധമായ പന്നിയാർ പുഴയിലൂടെ കർഷകരുടെ കാർഷിക വിളകൾക്ക് ഉണക്ക് ബാധിക്കാതെ സംരക്ഷിക്കും. വൈദ്യുതി ഉൽപ്പാദനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പ്രക്രിയ നടക്കുന്നതെങ്കിലും കർഷകർക്കാണ് ഏറെ ഗുണം ചെയ്യുന്നത്. കൂടാതെ ഇരുകരകളിലും താമസിക്കുന്നവർക്ക് ഈ 3 മാസക്കാലം ചാകരയാണ്. ഗോൾഡ് ഫിഷ്, മുഴി, കട്ട്ള തുടങ്ങിയ 1 കിലോഗ്രാം മുതൽ 10 കിലോഗ്രാം വരെയുള്ള മീനുകൾ ലഭിക്കും. അന്യനാടുകളിൽ നിന്നും നിരവധി ആളുകളാണ് മീൻ പിടിക്കുന്നതിനായി ഇവിടെ എത്തിച്ചേരുന്നത്. മെയ് മാസത്തിൽ ജലാശയം അടയ്ക്കും. കാലവർഷമെത്തുന്നതോടെ വീണ്ടും പന്നിയാർ പുഴ സജീവമാകും. വിവിധ പഞ്ചായത്തുകളിലെ രക്ഷകന്റെ പരിവേഷം ഉണ്ടെങ്കിലും മാലിന്യങ്ങളാൽ നാശത്തിന്റെ വക്കിലാണ് പന്നിയാർ പുഴ. പന്നിയാർ ഇല്ലാതായാൽ അഞ്ചോളം പഞ്ചായത്തിലെ കാർഷിക മേഖല പാടെ തകരുമെന്നതിൽ സംശയമില്ല. ജോജി ജോൺ, ന്യൂസ് ബ്യൂറോ, രാജകുമാരി.